السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وضرب الله مثلا قرية كانت آمنة مطمئنة يأتيها رزقها رغدا من كل مكان فكفرت بأنعم الله فأذاقها الله لباس الجوع والخوف بما كانوا يصنعون. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ കാരുണ്യത്താൽ ഈ പരിശുദ്ധ റമദാനിന്റെ 7 നോമ്പുകൾ പിടിച്ചു വീട്ടുവാൻ നമുക്ക് സാധിച്ചു. അൽഹംദുലില്ലാഹ്. വരും ദിവസങ്ങളിലും കൃത്യതയോടുകൂടി അമലുകൾ ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ എങ്ങനെയാണ് ഖുറൈശികൾ മക്കാ ഭരണം പിടിച്ചെടുത്തതെന്നും അതിനുവേണ്ടി പ്രയത്നിച്ച പ്രമുഖ ഖുറൈശി നേതാക്കൾ ആരൊക്കെയാണെന്നൊക്കെ നാം വിശദീകരിച്ചു. ഖുസൈ, അദ്ദേഹത്തിന്റെ കീഴിലാണ് ഖുസാ ഗോത്രത്തിന്റെ കയ്യിൽ നിന്ന് അധികാരം ഖുറൈശികൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഖുസൈയുടെ മകൻ അബ്ദുൽ മനാഫിന്റെ മകനായ ഹാഷിമിന്റെ കീഴിലാണ് കച്ചവട രംഗത്ത് ഖുറൈശികൾക്ക് പുരോഗതി വരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഹാഷിമിന്റെ വ്യക്തി ജീവിതവും മറ്റുമാണ് പരിശോധിക്കുന്നത്. അപ്പൊ നിരവധി കച്ചവട യാത്രകൾ നടത്തുന്ന സന്ദർഭത്തിൽ ഒരിക്കൽ ഹാഷിം ഇതേ രൂപത്തിൽ അദ്ദേഹം യസ്രിബിലൂടെ കടന്നുപോയ സന്ദർഭത്തിൽ, അപ്പൊ യസ്രിബ് എന്ന് പറയുന്നത് മദീനയുടെ പഴയ പേരാണ്. അപ്പൊ അതുവഴി പോയ സന്ദർഭത്തിൽ അവിടെ വെച്ച് അതിസുന്ദരിയായ ഒരു സ്ത്രീയെ കാണുകയാണ്, ബനൂ നജ്ജാർ ഗോത്രക്കാരിയായ സൽമ. അപ്പൊ അങ്ങനെ അവിടെ വെച്ച് സെൽമയെ കണ്ടതോടുകൂടി സെൽമയെ വിവാഹം ആലോചിക്കുകയാണ് ഹാഷിം. അങ്ങനെ മദീനൻ യുവതിയായിരുന്ന ബനൂ നജ്ജാർ ഗോത്രക്കാരിയായ സെൽമയെ ഹാഷിം വിവാഹം കഴിക്കുകയാണ്. വളരെ വിചിത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അക്കാലത്ത് ഖുറൈശികൾ അങ്ങനെ മറ്റു ഗോത്രങ്ങളിൽ നിന്നൊന്നും വിവാഹം കഴിക്കാൻ പതിവില്ലായിരുന്നു. അപ്പൊ പതിവിന് വിപരീതമായ ഒരു സംഭവം അരങ്ങേറുകയാണ്. സുബ്ഹാനല്ലാഹ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പ്ലാനിങ് ആണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതായത് യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പിൽക്കാലത്ത് ഹിജ്റ പോകാവുന്ന നാടാണ് മദീന. അപ്പൊ ആ മദീനയുമായിട്ടൊരു കണക്ഷൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കുകയാണ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോയ സന്ദർഭത്തിൽ ആദ്യത്തെ 2 ദിവസം ഖുബായിൽ പ്രവാചകന്റെ ബന്ധുക്കളോടൊപ്പം താമസിച്ചു. പിന്നീട് മദീനയിൽ എത്തിയ സന്ദർഭത്തിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട് നിർമ്മിക്കുന്നത് വരെ താമസിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുക്കളുടെ വീട്ടിൽ തന്നെയാണ്. അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു, അദ്ദേഹം പ്രവാചകന്റെ ബന്ധുവാണ്. ആ ബന്ധു ഏത് രൂപത്തിലാണ് ആയത്? ഹാഷിമിന്റെ ഈ വിവാഹത്തിലൂടെയുള്ള ബന്ധങ്ങളാണ് അതെല്ലാം. സുബ്ഹാനല്ലാഹ്. അപ്പൊ അങ്ങനെ ഹാഷിം സൽമയെ വിവാഹം കഴിക്കുന്നു. അപ്പൊ സൽമ അതിനുശേഷം ഗർഭിണിയായിരിക്കുന്ന സന്ദർഭത്തിൽ ഹാഷിം ഒരു കച്ചവട ആവശ്യാർത്ഥം സിറിയയിലേക്ക് യാത്ര ആവുകയാണ്. അപ്പൊ സിറിയയിലേക്കുള്ള യാത്രാ മധ്യേ ഫലസ്തീനിലുള്ള ഗസയിൽ വെച്ചുകൊണ്ട്, അപ്പൊ ഗസ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നാടിന് പ്രതാപവും അവിടെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് ക്ഷമയും അർഹമായുള്ള പ്രതിഫലവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ. അപ്പൊ ആ ഗസയിൽ വെച്ചുകൊണ്ട് ഹാഷിം ആ യാത്രാ മധ്യേ രോഗം ബാധിച്ച് മരണപ്പെടുകയാണ്. നമുക്കറിയാം അന്നത്തെ കാലത്തെ യാത്രകൾ വളരെ റിസ്കിയാണ്. കാരണം ചെറിയ രൂപത്തിലുള്ള ഒരു ഇൻഫെക്ഷൻ വന്നാൽ പോലും ഒരു രീതിയിലുള്ള ആന്റിബയോട്ടിക്കോ മറ്റു കാര്യങ്ങളൊന്നും അന്നില്ല. അപ്പം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഈ രൂപത്തിലുള്ള യാത്ര വളരെ അപകടം പിടിച്ചതായിരുന്നു. അപ്പൊ ആ രൂപത്തിൽ ഹാഷിം ഗസയിൽ വെച്ച് മരണപ്പെടുകയാണ്. അപ്പൊ ഭർത്താവിന്റെ ഈ മരണവാർത്ത അറിഞ്ഞ സന്ദർഭത്തിൽ മക്കയിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ സൽമ ഗർഭിണിയാണെന്നുള്ള വിവരം ആ ഭർത്തൃ വീട്ടുകാരെ അറിയിക്കാതെ മറച്ചു വെച്ചുകൊണ്ട് മദീനയിലേക്ക് രക്ഷപ്പെടുകയാണ്. അപ്പൊ കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകം മനസ്സിലാക്കണം. അതായത് ജാഹിലിയ കാലഘട്ടത്തിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അപ്പൊ പിതാവിന്റെ ഗോത്രക്കാർക്കാണ് ആ കുട്ടിയുടെ മേൽ അവകാശം, പ്രത്യേകിച്ച് ഒരു ആൺകുട്ടിയാണ്. അപ്പൊ ഇതായിരുന്നു ആ അറേബ്യൻ കൾച്ചർ. അപ്പൊ അതുകൊണ്ടാണ് തനിക്ക് തുണയാകേണ്ട ആ മകനുമായി സൽമ മദീനയിലേക്ക് രക്ഷപ്പെടുന്നത്. അങ്ങനെ സൽമ മദീനയിൽ വെച്ച് പ്രസവിക്കുകയാണ്. അതാണ് അബ്ദുൽ മുത്തലിബ്. അപ്പൊ യഥാർത്ഥ പേര്, അബ്ദുൽ മുത്തലിബിന്റെ യഥാർത്ഥ പേര് ഷൈബ എന്നാണ്. ഷൈബ എന്ന വാക്കിന്റെ അർത്ഥം വൃദ്ധൻ എന്നാണ്. അപ്പൊ ഈ പേര് വന്നത് രസകരമായ രീതിയിലാണ്. കാരണം അബ്ദുൽ മുത്തലിബ് ജനിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ തലയിൽ ഒരുപാട് വെള്ളമുടികളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഉമ്മ ഇട്ട പേരാണ് ഷൈബ. മുഴുവൻ പേര് ഷൈബത്തുൽ ഹംദ്. അപ്പൊ അബ്ദുൽ മുത്തലിബ് അങ്ങനെ മദീനയിലാണ് കളിച്ചു വളരുന്നത്. അവിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ബാല്യകാലമെല്ലാം. അപ്പൊ ഹാഷിമിന് ഇതേ രൂപത്തിൽ ഒരു മകൻ മദീനയിൽ വളരുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ സഹോദരന്മാർക്ക് ആർക്കും അറിയില്ല. അപ്പൊ ഹാഷിമിന് 3 സഹോദരന്മാരാണുള്ളത്. ഒരാൾ നാം നേരത്തെ പരിചയപ്പെട്ടതാണ്, അബ്ദുൽ ഷംസ്. ആ ഉമവികളുടെ നേതാവാണ് അബ്ദുൽ ഷംസ്. ബാക്കി 2 സഹോദരന്മാരാണ് മുത്തലിബും നൗഫലും. അങ്ങനെ ഒരിക്കൽ മുത്തലിബ്, അതായത് ഹാഷിമിന്റെ മരണശേഷം ഖുറൈശികളുടെ നേതൃസ്ഥാനം വഹിച്ചത് മുത്തലിബായിരുന്നു. അപ്പൊ അങ്ങനെ ഒരിക്കൽ മുത്തലിബ് എന്തോ ഒരു ആവശ്യത്തിനായി മദീനയിലേക്ക് പോയി. അപ്പൊ പോയ സന്ദർഭത്തിൽ മദീനയിൽ വന്നതാണ്. അപ്പം ജ്യേഷ്ഠത്തെ, അതായത് ജ്യേഷ്ഠന്റെ ഭാര്യയായ സെൽമയുടെ വീട് സന്ദർശിക്കാമെന്ന് അദ്ദേഹം കരുതുകയാണ്. അങ്ങനെ അവിടെ വെച്ച് മുത്തലിബ് ഷെയ്ബയെ കാണുകയാണ്, അതായത് അബ്ദുൽ മുത്തലിബിനെ. അപ്പൊ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് തന്റെ ചോരയാണ്. കാരണം ആ ഹാഷിമിന്റെ അതേ ഒരു പകർപ്പായിരുന്നു ഷെയ്ബ. അങ്ങനെ അദ്ദേഹം സെൽമയോട് നിർബന്ധിക്കുകയാണ്, അതായത് ഷെയ്ബയെ തന്റെ ഒപ്പം മക്കയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ മുത്തലിബും ഷെയ്ബയും ഒട്ടകപ്പുറത്ത് മക്കയിലേക്ക് പോവുകയാണ്. അപ്പൊ മക്കയിലേക്ക് എത്തിയ സന്ദർഭത്തിൽ അവിടെയുള്ള ആളുകൾ കരുതിയത് മുത്തലിബ് മദീനയിൽ നിന്ന് വാങ്ങിയ ഒരു അടിമയാണ് കൂടെ ഉള്ളതെന്ന്. അങ്ങനെ അവർ വിളിച്ചതാണ് മുത്തലിബിന്റെ അടിമ, മുത്തലിബിന്റെ അടിമ. അങ്ങനെ ആ അറബിയിൽ അബ്ദുൽ മുത്തലിബ് എന്ന പേര് ലഭിക്കുകയാണ്. അപ്പൊ പിന്നീട് ഹാഷിമിന്റെ സഹോദരനായ മുത്തലിബിന്റെ കൂടെയാണ് അബ്ദുൽ മുത്തലിബ് വളർന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും. അപ്പൊ ഹാഷിമിന്റെ ഇതേ രൂപത്തിൽ തന്നെ യമനിൽ വെച്ചുകൊണ്ട് മുത്തലിബ് മരണപ്പെടുകയാണ്. അതായത് അദ്ദേഹം ഒരു കച്ചവട ആവശ്യങ്ങൾക്കായി പോയപ്പോൾ മുത്തലിബും ഇതേ രീതിയിൽ മരണപ്പെടുക നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ പിന്നീട് ആ ചുമതലകൾ, ആ ഖുറൈശികളുടെ നേതൃത്വ ചുമതലകൾ മുഴുവൻ അബ്ദുൽ മുത്തലിബ് ഏറ്റെടുക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മക്കയുടെ ആ നേതാവുകയാണ് അബ്ദുൽ മുത്തലിബ്. പിന്നീട് അബ്ദുൽ മുത്തലിബ് അദ്ദേഹം യുവാവായിരിക്കുന്ന സന്ദർഭത്തിൽ ബനൂ സഹ്റ ഗോത്രത്തിൽ നിന്നും ഹാല എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുകയാണ്. അപ്പൊ ആ വിവാഹത്തിൽ ഏകദേശം 10ഓളം സന്താനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ പ്രധാനപ്പെട്ട നാലാളുകൾ മാത്രം ഇവിടെ പരാമർശിക്കുകയാണ്. ഒന്ന് അബൂ താലിബ്, രണ്ട് ഹംസ റളിയല്ലാഹു അൻഹു, അബ്ദുള്ള, അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പൊ അബ്ദുൽ മുത്തലിബിന് ഈ ആൺകുട്ടികളെ കൂടാതെ തന്നെ നിരവധി പെൺകുട്ടികളും ഉണ്ടായിരുന്നു. ബർറ, ആത്തിഖ, സഫിയ റളിയല്ലാഹു അൻഹ, അർവ, ഉമൈമ. അപ്പൊ ഇതെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃ സഹോദരിമാരുമാണ്. അപ്പൊ ഇങ്ങനെ അബ്ദുൽ മുത്തലിബ് നേതാവായിരിക്കുന്ന സന്ദർഭത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ചില സംഭവങ്ങൾ മക്കയിൽ അരങ്ങേറുകയാണ്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് തൊട്ടു മുമ്പാണ് ഇത് അരങ്ങേറുന്നത്. അപ്പൊ അതായത് അബ്ദുൽ മുത്തലിബിന്റെ കാലഘട്ടത്തിലാണ് മക്കയിൽ വരുന്ന ഹാജിമാർക്ക് അവർക്ക് വെള്ളം നൽകിയിരുന്നതിന്റെ ചുമതല ബനൂ ഹാഷിം ഗോത്രത്തിനായി. അപ്പൊ ഇതിനായി ഒരുപാട് ദൂരത്തിൽ നിന്ന് വെള്ളം കളക്ട് ചെയ്താണ് എത്തിച്ചുകൊണ്ടിരുന്നത്. കാരണം അന്നും സംസം തെളിഞ്ഞിട്ടില്ല. കാരണം അന്നും സംസം എവിടെയാണെന്ന് നിശ്ചയിച്ചിട്ടില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നോ സൂചിപ്പിക്കുകയാണ്. അതായത് ജുർഹൂം ഗോത്രക്കാർ അവര് മക്കയിൽ നിന്ന് ഖുസാ ഗോത്രം അവരെ നാട് വിട്ട് കടത്തിയപ്പോൾ അവർ സംസം മൂടിയിട്ടാണ് പോയത്. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് അബ്ദുൽ മുത്തലിബ് കഅബയ്ക്ക് സമീപം ഉറങ്ങുന്ന സന്ദർഭത്തിൽ വിചിത്രമായൊരു സ്വപ്നം കാണുകയാണ്. അതായത് ഇൽഹാം എന്ന രൂപത്തിലാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതായത് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ മാതാവിന് ലഭിച്ച അതേ രീതി, അതായത് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ ഒരു പെട്ടിയിലാക്കി നദിയിൽ ഒഴുക്കണമെന്ന് സ്വപ്നത്തിലൂടെ കാണിച്ച ആ രൂപത്തിൽ തന്നെയാണ് അബ്ദുൽ മുത്തലിബിന് ഈ സ്വപ്നം കാണുന്നതെന്ന് പണ്ഡിതന്മാർ പറയുന്നു. അപ്പം അബ്ദുൽ മുത്തലിബ് ഉറങ്ങുന്ന സമയത്ത് സ്വപ്നത്തിൽ ഒരാൾ വന്നിട്ട് അദ്ദേഹത്തോട് പറയുകയാണ്, നീ ത്വയ്ബ കുഴിക്കുക.
എന്താണ് തൊയ്ബ എന്ന് തിരിച്ചു ചോദിക്കുമ്പോഴേക്കും ആ വ്യക്തി അപ്രത്യക്ഷമാവുകയാണ്. അപ്പൊ തൊയ്യബ് എന്ന വാക്കിന്റെ അർത്ഥം വിശിഷ്ടമായതെന്നാണ്. അപ്പൊ രണ്ടാമത്തെ ദിവസവും ഇത് ആവർത്തിക്കുകയാണ് ഈ രൂപത്തിൽ സ്വപ്നം. ഇവിടെ രണ്ടാമത്തെ ദിവസം വന്ന് പറയുന്നത് നീ ബർറ കുഴിക്കുക. അപ്പൊ എന്താണ് ബർറ എന്ന് അബ്ദുൽ മുത്തലിബ് തിരിച്ചു ചോദിക്കുമ്പോൾ ആ വ്യക്തി അപ്രത്യക്ഷനായി പോവുകയാണ്. മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിക്കപ്പെടുന്നു. നാലാമത്തെ ദിവസം സ്വപ്നത്തിൽ വന്നിട്ട് ആ വ്യക്തി പറയുകയാണ്, നീ സംസം കുഴിക്കുക. അപ്പൊ അതിന് മറുപടിയായ അബ്ദുൽ മുത്തലിബ് എന്താണ് സംസം എന്ന് ചോദിച്ചപ്പോൾ സംസം എന്താണെന്നും ആ കുഴിക്കേണ്ട ലൊക്കേഷൻ കൃത്യമായി സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുകയുമാണ്. അപ്പൊ ഇത് തുടർച്ചയായി കണ്ട സ്ഥിതിക്ക്, 4 ദിവസം തുടർച്ചയായി കണ്ട സ്ഥിതിക്ക് ഇതെന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന് അബ്ദുൽ മുത്തലിബ് കണക്കാക്കുകയാണ്. അങ്ങനെ അത് കുഴിച്ചു നോക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ കുഴിക്കാൻ വേണ്ടിയുള്ള ടൂൾസും മറ്റും എടുത്തുകൊണ്ട് ആ പറഞ്ഞ ലൊക്കേഷനിലേക്ക് അദ്ദേഹം പോവുകയാണ്. മൂത്ത മകനായ ഹാരിസയുടെ ഒപ്പമാണ് അദ്ദേഹം പോകുന്നത്. അപ്പൊ ഈ ഒരു പ്രവൃത്തി കണ്ട്, ഇങ്ങനെ ഒരു സ്വപ്നത്തിലൂടെ ലൊക്കേഷൻ കണ്ടത് അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ആ കുഴിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തെ ബാക്കിയുള്ള ഖുറൈശികൾ കളിയാക്കാൻ തുടങ്ങി. അതായത് സ്വപ്നത്തെ വിശ്വസിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തെ പരിഹസിക്കുകയാണ്. പക്ഷേ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ താഴേക്ക് കുഴിക്കും തോറും അദ്ദേഹത്തിന് സ്വർണവും ധാരാളം നിധികളും ലഭിച്ചു. നമ്മൾ ഓർക്കുന്നുണ്ടായിരിക്കും, ജുർഹൂം ഗോത്രക്കാര് ആ സംസം മൂടിയപ്പോൾ അതിൽ ധാരാളം സ്വർണവും മറ്റു നിധികളും എല്ലാം വിട്ടാണ് അത് മൂടിയതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഒരല്പം കൂടി കുഴിച്ച സന്ദർഭത്തിൽ വെള്ളത്തിന്റെ അതിശക്തമായ ഉറവ അദ്ദേഹം കാണുകയാണ്. ഉടനെ അദ്ദേഹം അല്ലാഹു അക്ബർ ഒന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പൊ അങ്ങനെ ഉറവ കണ്ടെത്തി സംസം കണ്ടെത്തിയ സമയത്ത് എല്ലാ ഖുറൈശി ഗോത്രങ്ങളും ഇതിന്റെ പേരിൽ അവകാശവാദം ഉന്നയിക്കാൻ തുടങ്ങി. അതായത് തങ്ങളുടെ പിതാവായ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ കിണറാണ് ഇതെന്നും ഇതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അവകാശമുണ്ടെന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ തുടങ്ങി. അങ്ങനെ തർക്കം മൂർച്ഛിക്കുകയാണ്. അപ്പൊ അബ്ദുൽ മുത്തലിബിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ ഒരു മകനായ ഹാരിസ മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേഷ്യം വന്ന സമയത്ത് അബ്ദുൽ മുത്തലിബ് ശപഥം ചെയ്യുകയാണ്. അതായത് എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല 10 ആൺമക്കളെ നൽകിയാൽ അതിൽ ഒരാളെ അള്ളാഹുവിന് ഞാൻ ബലി നൽകുമെന്ന് അദ്ദേഹം അവിടെ വെച്ച് ശപഥം ചെയ്യുകയാണ്. അങ്ങനെ അവരെല്ലാം തീരുമാനമായത് ഒരു ജ്യോത്സ്യനെ കണ്ട് ഇതിന് ഒരു തീരുമാനമെടുക്കാൻ അവരെല്ലാവരും കൂടി ചർച്ച ചെയ്തപ്പോൾ അത് തീരുമാനമാക്കി. അങ്ങനെ ആ ജ്യോത്സ്യനെ കാണാൻ വേണ്ടി അവർ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകണം. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകണം. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك وأشهد أن لا إله إلا أنت أستغفرك وأتوب إليك.